കഴി ഇവിടെ റൂം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ആ, ഇടയ്ക്ക് പെ- ഇടയ്ക്കൊരു ആ, പെട്ടെന്ന് ആ, ഈ പറയുന്ന ആ, ക്രിസ്ത്യൻ വിമ- വിമർശനവും ബൈബിൾ വിമർശനവും ആ, ഇസ്ലാം വിമർശനവും, പ്രത്യേകിച്ചും ശബരിമല വിഷയ ശബരിമല സമയത്ത് ആ നവോത്ഥാനം അതിലൊക്കെ കെട്ടാൻ പോയ, സ്വന്തം പള്ളിയും കയറാൻ പറ്റാത്ത ആം, ഇസ്ലാമിൽ ഇസ്ലാമിലെ സ്ത്രീകളെ കുറിച്ചൊക്കെ വളരെ ഉം, യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടു. അതായത് എന്തോ കാരണത്താൽ ആ, ഉസ്മാൻ അടിമാലി പോലെയുള്ളവരുടെ മായിട്ട് ധാരണ ഒപ്പിട്ട് ആ, അതെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ഇനി ഇസ്ലാമിക വിമർശനം നടത്തുകയില്ലെന്നൊരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അതിന്റെ ആ, അടിസ്ഥാനം എന്തായിരുന്നു? താങ്കൾ ഇപ്പോഴും ആ നിലപാടിൽ തന്നെയാണോ? ആ നിലപാട് മാറിയെങ്കിൽ അതിന് എന്താണ് കാരണം? ഇതാണ് എന്റെ ആദ്യ ആദ്യത്തെ ചോദ്യം.
ഞാൻ പറഞ്ഞില്ലേ സുഹൃത്തെ, എനിക്ക് ഇസ്ലാമിനെ വിമർശിക്കാൻ താല്പര്യമില്ല, ക്രിസ്തു മതത്തിനെ വിമർശിക്കാൻ താല്പര്യമില്ല. സത്യമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് എന്റെ വഴി പോകാനാണ് എനിക്ക് ആഗ്രഹം. ഒരു മതത്തിനെ വിമർശിക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷെ നമ്മൾ നമ്മളുടെ വഴി പോകുമ്പോ ഏഹ്, എന്താ പറയാ, ഉടക്കുണ്ടാക്കി വന്ന് നിൽക്കണ ആൾക്കാരുണ്ടല്ലോ, അവരെ നമ്മൾ നേരിട്ടല്ലേ പറ്റുള്ളൂ. ഇപ്പം എന്റെ അമ്മ ആ, വിൽപത്രത്തിൽ എഴുതി വെച്ചേ എന്തെന്ന്, മരിച്ചു കഴിയുമ്പോ ഹിന്ദുമത ആചാരപ്രകാരം എന്റെ ശവസംസ്കാരം ചെയ്യണം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ കൊണ്ടുപോയിട്ട് കൊണ്ട് കുഴിച്ചിട്ട് എന്നിട്ട് ഇത്രയും നാളായിട്ട് ഞാൻ ചോദിച്ചിട്ട് ഇനിയും ഇത് തന്നിട്ടില്ല. പക്ഷെ അങ്ങനെ ചെയ്തേക്കണ മുസ്ലിങ്ങളല്ല. നമ്മൾ ജനിച്ചിരിക്കുന്നത് എല്ലാ മതങ്ങളെയും ഏർ, വിമർശിക്കാനല്ല. മനസ്സിലായോ? ഓരോരുത്തരും മുസ്ലിമോ ക്രിസ്ത്യാനിയോ എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല. മനസ്സിലായോ? ഇത്രയും പ- വിമർശിച്ചിട്ട് തന്നെ വെറുപ്പല്ലാണ്ട് മറ്റൊന്നും നമ്മൾ സമ്പാദിച്ചിട്ടില്ല, വേറെ ഒന്നും സമ്പാദിച്ചിട്ടില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളെ വിമർശിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഒന്നാമത്തെ കാര്യം, ഒന്നാമത് ഞാൻ എന്തെങ്കിലും വിമർശിക്കണമെങ്കിൽ ഞാൻ പഠിച്ചിട്ട് വേണം വിമർശിക്കാൻ. വേണ്ടേ? പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തേ എന്നല്ലേ അവരും പറയണത്. അവ ഖുറാൻ ഞാൻ പഠിച്ചിട്ടില്ല. കുറച്ച് അവിടെ ഇവിടെ ഇത്തിരി അറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സംസാരിച്ചായിരുന്നു. അത് സത്യമാണ്. പിന്നെ അവർ വന്നിട്ട് ക്ലബ് ഹൗസിൽ വന്നിട്ട് മുസ്ലിങ്ങൾ ഈ ഫേസ്ബുക്കിൽ വന്നിട്ട് എന്റെ അമ്മക്കും മുത്തിക്കൊക്കെ കുറെ തെറി വിളിക്കും. അപ്പോഴാണ് നമ്മൾ പ്രതികരിക്കണം. എന്നാ പിന്നെ ഖുർആൻ എടുത്ത് രണ്ട് വാക്ക് പറഞ്ഞിട്ട് തന്നെ കാര്യമൊന്നും വിചാരിക്കണം. അത് നമുക്ക് ആ റൈറ്റ് അവരായിട്ട് തരണേണത്. മനസ്സിലായോ? ക്രിസ്ത്യാനായിട്ടുള്ള പ്രശ്നം അങ്ങനെയല്ല, അത് വേറെ പ്രശ്നമാണത്. അത് ഇപ്പോഴും എന്റെ അമ്മയുടെ ഒരു ഒരു അസ്ഥിയെങ്കിലും താടെ കർമ്മം ചെയ്യാൻ ഇതുവരെ തന്നിട്ടില്ല. ഒരു ആർ എസ് എസും ഇല്ല, നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ ആരുമില്ല, നമ്മൾ ഒറ്റക്കുള്ളൂ. മനസ്സിലായോ? അതാണ് അതിന്റെ അവസ്ഥ. അന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല, കാരണം നിങ്ങൾ ആ അവസ്ഥയിൽ പെട്ടിട്ടില്ല. നിങ്ങൾ ആ അവസ്ഥയിൽ പെട്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അത് പെടാതിരിക്കട്ടെ.